നമസ്കാരം. ഈ തെരഞ്ഞെടുപ്പിൻ്റെ ദുരന്ത നായകനെ കുറിച്ചുള്ള ഒരു വീഡിയോ ആണ്. അതിലേക്ക് കടക്കുന്നതിന് മുമ്പ് ആദ്യം ഞാനൊരു ഫേസ്ബുക്ക് പോസ്റ്റ് വായിക്കാം. ശ്രീജിത്ത് പണിക്കരുടെ ഫേസ്ബുക്ക് പോസ്റ്റാണ്. രാഷ്ട്രീയ ബോധം വട്ടപൂജ്യം, വിമർശിക്കുന്നവരെ കോൺഗ്രസ് ആക്കൽ, വായ തുറന്നാൽ വരുന്നതെല്ലാം അബദ്ധം, ചുറ്റുമുള്ള ഭജന സംഘത്തോട് മാത്രം താല്പര്യം, മറ്റുള്ളവരോട് പരമപുച്ഛം, പാർട്ടിയിലെ കൊള്ളാവുന്നവരെ ഒതുക്കൽ, ധാർഷ്ട്യത്തിൻ്റെ പരകോടി, ആകെയുള്ള ജോലി പത്രസമ്മേളനം, ജയസാധ്യത നോക്കാതെ പെട്ടി താങ്ങിക്ക് വേണ്ടി ചോദിച്ചു വാങ്ങിയ പരാജയം, പാർട്ടിയെ ഇത്രത്തോളം പരിഹാസ്യമാക്കിയ അധ്യക്ഷൻ വേറെ ഉണ്ടാവില്ല, അഭിനന്ദനങ്ങൾ എന്നാണ് ശ്രീജിത്ത് പണിക്കരുടെ പോസ്റ്റ്. എന്നിട്ട് ശ്രീനിവാസന്റെ ചിത്രവും കൊടുക്കുന്നുണ്ട്. ഈ തെരഞ്ഞെടുപ്പിൻ്റെ ദുരന്ത നായകനെക്കുറിച്ച് ഞാൻ പറയുമ്പോൾ ശ്രീജിത്ത് പണിക്കരുടെ പോസ്റ്റിൽ ചില വ്യംഗ്യങ്ങളുണ്ട്. അത് സംഘപരിവാർ സംഘടനകളുടെ ഒപ്പം ബി ജെ പിയിലെ സുരേന്ദ്രൻ വിരുദ്ധരായ ധാരയുടെ ആകെ പിന്തുണയുള്ള ഒരു കാഴ്ചപ്പാടാണ് ശ്രീജിത്ത് പണിക്കർ മുന്നോട്ട് വെക്കുന്നത്. ബി ജെ പിയിൽ സുരേന്ദ്രനെതിരെ വലിയ തോതിലുള്ള വിയോജിപ്പുകളും എതിർപ്പുകളും ഉണ്ട് എന്ന് നമുക്കറിയാം. സന്ദീപ് വാര്യർ ബി ജെ പിയിൽ നിന്ന് പുറത്തു പോയത് ഈ തെരഞ്ഞെടുപ്പിലെ ഒരു നിർണായക പോയിന്റാണ് ബി ജെ പിയെ സംബന്ധിച്ച് എന്നുള്ളത് ഒരു കാര്യമാണ്. ഈ തെരഞ്ഞെടുപ്പിലെ തിരിച്ചടി സന്ദീപ് വാര്യരുടെ പോക്കിനെ വലിയ തോതിൽ ചർച്ച ചെയ്യുന്നതിന് വിധേയമാക്കാൻ സാധ്യതയുമുണ്ട്. ഈ ഘട്ടത്തിലാണ് പാലക്കാട് തെരഞ്ഞെടുപ്പ് ഫലം ബി ജെ പിയെ എങ്ങനെ ബാധിക്കും എന്ന് നമുക്ക് ചെറുതായിട്ടൊന്ന് പരിശോധിക്കാനുള്ളൊരു അവസരം വരുന്നത്. പാലക്കാട് നമുക്കറിയാം ബി ജെ പിക്ക് വലിയ മേൽക്കൈയുള്ള, ബി ജെ പിയുടെ കോട്ട എന്നെല്ലാം പറയാൻ കഴിയുന്ന വിധത്തിലുള്ള ഏരിയകൾ ഉള്ള ഒരു നിയമസഭാ മണ്ഡലമാണ്. കഴിഞ്ഞ ഇ ശ്രീധരൻ രണ്ടാമത് എത്തുകയും മൂവായിരം വോട്ടിന് മാത്രം ജയിച്ച ഷാഫി പറമ്പിലുമായി വ്യത്യാസമുണ്ടാവുകയും ചെയ്ത മണ്ഡലമാണ്. അതിനു മുമ്പത്തെ തെരഞ്ഞെടുപ്പിൽ SOBHA SURENDRAN രണ്ടാമത് ബി ജെ പി എത്തിച്ച മണ്ഡലമാണ്. അങ്ങനെ ഇരിക്കെയാണ് മൂന്നാമതും ഒരു വിജയസാധ്യത, ഇനി രണ്ടാമതല്ല മൂന്നാമത്തെ തെരഞ്ഞെടുപ്പിൽ വിജയം എത്രത്തോളം സ്വന്തമാക്കാൻ കഴിയുമെന്ന് ആരായുന്ന വിധത്തിലുള്ളൊരു തെരഞ്ഞെടുപ്പിന് കളമൊരുങ്ങിയത്. ആദ്യം തന്നെ ശോഭാ സുരേന്ദ്രൻ്റെ പേര് വന്നു, കെ സുരേന്ദ്രൻ്റെ പേര് തന്നെ പല രീതിയിൽ ഉയർന്നു വന്നു. ഈ ഘട്ടത്തിൽ SOBHA SURENDRAN വിരുദ്ധനാണ് കെ സുരേന്ദ്രനും അദ്ദേഹത്തിൻ്റെ ഗ്രൂപ്പും വി മുരളീധരൻ ഗ്രൂപ്പും എന്നുള്ളത് പൊതുവെ നമുക്കറിയാവുന്ന കാര്യമാണ്. അതുകൊണ്ട് ശോഭാ സുരേന്ദ്രനെ അവിടെ സ്ഥാനാർത്ഥിയാക്കണം എന്ന് ആവശ്യപ്പെട്ട് ശിവരാജനെ പോലുള്ള മുതിർന്ന ബി ജെ പി നേതാക്കൾ, പഴയ ജനസംഘ കാലത്തെയുള്ള ബി ജെ പി നേതാക്കൾ, ആർ എസ് എസ്സുകാർ രംഗത്തെത്തി പരസ്യമായി നോട്ടീസ് അടിച്ച് ബാനർ വരെ സ്ഥാപിച്ച സാഹചര്യമുണ്ട്. എന്നാൽ അതിനുശേഷമാണ് അസാധാരണമായി സി കൃഷ്ണകുമാറിനെ തന്നെ സ്ഥാനാർത്ഥിയാക്കുന്നത്. ഇപ്പോൾ സന്ദീപ് വാര്യർ ഇന്നും പറഞ്ഞതുപോലെ പാൽ സൊസൈറ്റി മുതൽ ലോക്സഭയിൽ വരെ മത്സരിക്കാനുള്ള സ്ഥാനാർത്ഥി എന്ന നിലയിൽ പാലക്കാട്ട് ഓരോ ഒരാളേ ഉള്ളൂ, അത് സി കൃഷ്ണകുമാറാണെന്ന് പറഞ്ഞിരുന്നു. ഇതിൻ്റെ തുടർച്ചയായിട്ടാണ് സന്ദീപ് വാര്യരൊക്കെ പുറത്തു പോവുകയും ചെയ്യുന്നത്. എന്നാൽ തെരഞ്ഞെടുപ്പിൽ എന്താണ് സംഭവിച്ചത്? കഴിഞ്ഞ നില ഇല്ല എന്ന് മാത്രമല്ല, ഈ ശ്രീധരൻ നേടിയ വോട്ടിൽ നിന്ന് തുലവും പിന്നിലോട്ട് പോവുകയും മൂന്നാമതുണ്ടായിരുന്ന എൽ ഡി എഫുമായി വലിയ വ്യത്യാസമില്ലാത്ത നിലയിലേക്ക് ആയിരത്തഞ്ഞൂറ് വോട്ടോളം, രണ്ടായിരത്തിൽ താഴെ വോട്ടോളം വ്യത്യാസം മാത്രം ആവുകയും ചെയ്യുന്ന ഒരു സാഹചര്യമാണ് സൃഷ്ടിക്കപ്പെട്ടത്. BJP PALAKKAD ഈ നിയമസഭാ ഉപതെരഞ്ഞെടുപ്പിൽ ഒരുപക്ഷെ ഇതിൻ്റെ ഒപ്പം നടന്ന ചേലക്കരയുമായി ചെറിയ അയ്യായിരം വോട്ടോളം മാത്രം വ്യത്യാസമുള്ള സാഹചര്യമാണ്. ചേലക്കരയിലും ഏകദേശം ഇത്രത്തോളം വോട്ട് പിടിക്കുന്ന സാഹചര്യമാണ്.
അത് ചേലക്കരയിലെ വളർച്ച എന്നുള്ളതിനപ്പുറത്ത് പാലക്കാട് തളർച്ചയും കൂടി ഈ ഘട്ടത്തിൽ ചർച്ച ചെയ്യണം എന്നുള്ളതാണ് ബി ജെ പിയിലെ തന്നെ സുരേന്ദ്രൻ വിരുദ്ധരുടെ ആവശ്യം. ശ്രീജിത്ത് പണിക്കരുടെ വാക്കുകൾ ബി ജെ പിക്കാരായ സുരേന്ദ്രൻ്റെ നിലപാടുകളോട് വിയോജിപ്പുള്ള ആളുകളുടെ വ്യംഗ്യ മാനസികാവസ്ഥ വ്യക്തമാക്കുന്ന ഒരു കാര്യമാണ് ആ പോസ്റ്റ്. ഇനി ഉണ്ടാകാൻ പോകുന്ന കാര്യങ്ങൾ എന്താണ്? ഒന്നാമത് ശോഭാ സുരേന്ദ്രന്റെ നേതൃത്വത്തിലുള്ള വിമത വിഭാഗം ശോഭാ സുരേന്ദ്രനെ ഒതുക്കാൻ ശ്രമിക്കുന്നു എന്ന് പറഞ്ഞ് ഓരോ ഘട്ടത്തിലുണ്ടാക്കുന്ന പ്രശ്നങ്ങൾ, ശോഭ പാർട്ടി വിടുന്നു, സി പി എമ്മിൽ പോകുന്നു എന്നൊക്കെ പറഞ്ഞ് വാർത്ത വന്നത്, അതിൻ്റെ തുടർച്ചയായി SOBHA SURENDRAN സുരേന്ദ്രനെ തന്നെ പ്രതിക്കൂട്ടിലാക്കും വിധത്തിൽ പരസ്യമായി രംഗത്ത് വന്നത്, ഏഷ്യാനെറ്റ് ന്യൂസുമായിട്ടുള്ള തർക്കം, ഏഷ്യാനെറ്റ് ന്യൂസ് പിന്നണി രാജീവ് ചന്ദ്രശേഖരൻ, SURESH GOPI ഒക്കെയുള്ള സമാന്തര ധാര ബി ജെ പിയിൽ ശക്തി പ്രാപിക്കുന്ന സാഹചര്യം, അതിൻ്റെ തുടർച്ചയായി സുരേന്ദ്രൻ്റെ ഔദ്യോഗിക പാർട്ടി എന്നുള്ള നിലയിലുള്ള ശബ്ദത്തിന് കനം, ശക്തി കുറയുന്ന സാഹചര്യം. ഇതാണ് ബി ജെ പിയുടെ ഇന്നത്തെ സ്ഥിതി. പാലക്കാട് നേരത്തെയുള്ള നേട്ടം നിലനിർത്താൻ കഴിഞ്ഞില്ല എങ്കിൽ പോലും ഇതുപോലൊരു ദുരന്തത്തിലേക്ക് പോകുമെന്ന് സുരേന്ദ്രനും പ്രതീക്ഷിച്ചതായിരിക്കില്ല, പ്രത്യേകിച്ചും ഇന്നത്തെ സാഹചര്യത്തിൽ. എന്നാൽ കുഴൽപ്പണ കേസ്, അതിൻ്റെ തുടർച്ചയായിട്ടുള്ള പലവിധ വിവാദങ്ങൾ, അതിൻ്റെ ഒപ്പം ശക്തമായ സമരങ്ങളിലേക്കും മറ്റ് പ്ര പ്രകടനങ്ങളിലേക്കും പോകാത്ത സാഹചര്യം ഉണ്ട്. ഇതിൻ്റെ വിമർശനം വലിയ തോതിൽ വന്നതാണ്. അത്തരത്തിലുള്ള യുവമോർച്ചയൊക്കെ ഡെഡായ അവസ്ഥയിലാണ് എന്നുള്ള വിമർശനങ്ങളൊക്കെ പാർട്ടിക്കകത്തുമുണ്ട്. അതോടൊപ്പം തന്നെ വി ഡി സതീശനൊക്കെ സമീപകാലത്തുണ്ടാക്കിയ മാറ്റം എന്ന് പറയുന്നത് സർക്കാരിനെ ചീത്ത പറയുക, ചീത്ത പറയുമ്പം വ്യക്തിപരമായ നിലയിലേക്ക് പോവുക, മരുമകൻ, മരുമകൾ അല്ലെങ്കിൽ അളിയൻ എന്നൊക്കെയുള്ള ശൈലി തന്നെ സ്വീകരിക്കുക എന്നുള്ളതാണ്. ഇത് യഥാർത്ഥത്തിൽ സുരേന്ദ്രൻ നേരത്തെ ചെയ്തുകൊണ്ടിരുന്ന, ബി ജെ പി നേതൃത്വം ചെയ്തുകൊണ്ടിരുന്ന ഒരു കാര്യമാണ്. അത് ബി ജെ പിയുടെ കയ്യിൽ നിന്നും കോൺഗ്രസ് സജീവമായി ആ ശൈലി ഏറ്റെടുത്തതോടെ ബി ജെ പിയുടെ ആ ശൈലി അപ്രസക്തമായി എന്നുള്ള ഒരു വാസ്തവം നിലവിലുണ്ട്. അതോടൊപ്പം തന്നെ എങ്ങനെ സർക്കാർ വിരുദ്ധമായ നിലപാടുമായി മുന്നോട്ട് പോകാമെന്നുള്ള ചോദ്യം അവർക്ക് മുന്നിൽ നിലനിൽക്കുകയാണ്. ഈ ഘട്ടത്തിലാണ് ഇങ്ങനെ ഒരു തിരിച്ചടിയും വരുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പത്തിലധികം നിയമസഭാ മണ്ഡലങ്ങളിൽ ഒന്നാമതെത്തുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. എന്നാൽ അതിൻ്റെ തുടർച്ച ഈ ഉപതെരഞ്ഞെടുപ്പിൽ കൂടി നിലനിർത്താൻ അവർക്ക് കഴിഞ്ഞില്ല എന്നുള്ളതാണ് ഒരു യാഥാർത്ഥ്യം. ഒരു പൊതു തെരഞ്ഞെടുപ്പിലുണ്ടായ ഓളം എന്തുകൊണ്ട് നിലനിർത്താൻ കഴിഞ്ഞില്ല എന്നുള്ള ചോദ്യം. അതുകൊണ്ട് തൃശ്ശൂരിലെ വിജയത്തെ പോലും അപ്രസക്തമാക്കുന്നുണ്ട് ഈ വിജയം. കാരണം തൃശ്ശൂരിൽ സുരേഷ് ഗോപിയുടെ ഒറ്റയ്ക്കുള്ള ഒരു വ്യക്തിത്വത്തിൽ ലഭിച്ച വിജയമാണ് എന്നുള്ള വ്യാഖ്യാനത്തിന് അടിയൊപ്പിടുന്നതാണ് ഇന്നത്തെ തെരഞ്ഞെടുപ്പ് ഫലം എന്നുള്ളതാണ്. ഇനി ബി ജെ പിക്ക് മുന്നിലുള്ള വഴികൾ എന്താണ് എന്നുള്ളത് പ്രധാന ചോദ്യമാണ്. ഈ തെരഞ്ഞെടുപ്പ് സുരേന്ദ്രന് മാത്രമുള്ള ഉത്തരവാദിത്തമല്ല എന്നുള്ളൊരു യാഥാർത്ഥ്യം നിലവിലുണ്ട്. ഒപ്പം ഈ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിലുടനീളം യഥാർത്ഥത്തിൽ ചുമതല വഹിച്ചതിന് സമാനമായ നിലയിൽ പ്രവർത്തിച്ച ആളാണ് SURESH GOPI. SURESH GOPI ചേലക്കരയിലും വയനാടും പാലക്കാടും ഇറങ്ങിക്കളിച്ചിരുന്നു. പക്ഷേ സുരേഷ് ഗോപിയുടെ പ്രചരണത്തിന് റിസൾട്ട് ഉണ്ടായില്ല എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്. പ്രത്യേകിച്ചും തൃശ്ശൂരിനോട് ചേർന്ന് നിൽക്കുന്ന ചേലക്കരയാണ് അദ്ദേഹം കൂടുതൽ കോൺസെൻട്രേറ്റ് ചെയ്തത്. ചേലക്കര മണ്ഡലത്തിൽ വോട്ട് വർദ്ധിപ്പിച്ചു എന്നുള്ളത് ശരിയുമാണ്. പക്ഷേ അതിനനുസരിച്ചിട്ടുള്ള SURESH GOPI എന്നുള്ള നിലയിലുള്ള ഇടപെടലിന് ഗുണമുണ്ടായില്ല. പാലക്കാടും അതിൻ്റെ തുടർച്ച ലഭിച്ചില്ല. തൃശ്ശൂരിലെ വിജയം പാലക്കാട് പ്രതിഫലിക്കും, പാലക്കാട് ഇങ്ങെടുക്കും എന്നൊക്കെ പ്രസംഗിച്ച് നടന്ന ആളാണ് SURESH GOPI. അതുകൊണ്ട് തന്നെ ബി ജെ പി സമാന്തര സംവിധാനം എന്ന നിലയിൽ ഉദ്ദേശിക്കുന്ന നേതൃത്വത്തിനും കാര്യമായ ഇടപെടലുകൾ ഫലവത്താക്കാൻ കഴിഞ്ഞില്ല എന്നുള്ള യാഥാർത്ഥ്യമാണ്. പിന്നെ സ്ഥാനാർത്ഥിത്വമാണ്, ശ്രീ കൃഷ്ണകുമാറിൻ്റെ സ്ഥാനാർത്ഥിത്വമാണ്. കൃഷ്ണകുമാറിൻ്റെ സ്ഥാനാർത്ഥിത്വം സുരേന്ദ്രൻ്റെ നോമിനേഷൻ എന്നുള്ള നിലയിലേക്കാണ് ഇപ്പോൾ ആഖ്യാനം നടക്കുന്നത്. അതിൻ്റെ ഭാഗമായാണ് ശ്രീജിത്ത് പണിക്കരെ പോലുള്ള ആളുകൾ ബി ജെ പി അഭ്യുദയകാംക്ഷികൾ പുറത്തു നിന്നുള്ള വിമർശനമായി ഉന്നയിക്കുന്നതും. അത് ഒരു പക്ഷേ ശരിയാണ് എങ്കിൽ തന്നെ സ്ഥാനാർത്ഥിയുടെ വ്യക്തിത്വത്തിനപ്പുറത്തുള്ള പ്രവർത്തന മികവിൽ അതിനനുസരിച്ചുള്ള റിസൾട്ട് ഉണ്ടായില്ല. ആർ എസ് എസ് ഏറ്റെടുത്തിരിക്കുന്നു, ഇതാ പാലക്കാട് ആർ എസ് എസ് ഇറങ്ങിയിരിക്കുന്നു, കേഡറിസമാണ്, ഇനി രക്ഷയില്ല എന്ന് മാധ്യമ റിപ്പോർട്ടുകൾ വ്യാപകമായി വന്നതാണ്. ആർ എസ് എസ് ഏറ്റെടുത്താൽ പിന്നെ വിജയിച്ചേ അടങ്ങൂ എന്നൊക്കെ വന്നതാണ്. എന്നിട്ട് എന്ത് സംഭവിച്ചു? ആർ എസ് എസ് ഏറ്റെടുത്തതിൻ്റെ തുടർച്ചയായി അവർ തളരുകയാണ് ചെയ്തത്. സന്ദീപ് വാര്യർ പുറത്തു പോയതിൻ്റെ തുടർച്ച ഉണ്ടാകും എന്ന് പറഞ്ഞ ആളുകൾക്കിപ്പോൾ മിണ്ടാട്ടമില്ലാത്ത സാഹചര്യമാണ്. മാധ്യമങ്ങളൊന്നും ആർ എസ് എസിൻ്റെ കേഡറിസം, ആർ എസ് എസ് ഇതാ ഇറങ്ങിക്കഴിഞ്ഞു എന്ന് പറഞ്ഞ വാർത്തകളൊക്കെ മായ്ച്ചു കളയാനുള്ള ശ്രമം കൂടി നടത്തുകയാണ്. അത്തരത്തിൽ പ്രൊജക്റ്റ് ചെയ്തുകൊണ്ട് ആർ എസ് എസിൻ്റെ ഇടപെടൽ ഭയങ്കര സംഭവമാണ്, മൗനമായി വീടുകൾ കയറി ഇറങ്ങി ഭയങ്കര റിസൾട്ടാണ് എന്നാണ് ഉണ്ടാവുന്നതാണ്. സി പി എം കോൺഗ്രസ് യുദ്ധത്തിനിടയിൽ അവർ വലിയ തോതിലുള്ള പെട്ടി മുതൽ കത്ത് വരെയുള്ള ചർച്ചകൾ നടക്കുന്ന ഘട്ടത്തിൽ മാധ്യമങ്ങൾ കൊണ്ടുവന്നൊരു നെറേറ്റീവ്, അതിനിടയിൽ അവർ കയറിപ്പോകും, അവർ തന്നെ രണ്ടാമതെത്തും എന്ന് അല്ലെങ്കിൽ ഒന്നാമതെത്തും എന്ന് പറഞ്ഞത്. ഇങ്ങനെ ഒരു യാഥാർത്ഥ്യം നിലവിലുണ്ട്. അത് പക്ഷേ ഫലവത്താകാത്ത വിധത്തിലുള്ളൊരു പ്രചാരണ രീതിയായിരുന്നു സമാന്തരമായി മാധ്യമങ്ങൾ വഴി സ്വീകരിച്ചതും എന്നുള്ളതും ഈ തെരഞ്ഞെടുപ്പ് റിസൾട്ട് തെളിയിക്കുകയാണ്. അതുകൊണ്ട് തന്നെ പുറമേക്ക് കാണുന്നത് തന്നെ തെരഞ്ഞെടുപ്പിനകത്തേക്ക് റിസൾട്ടായി വരുന്നു എന്നുള്ളൊരു യാഥാർത്ഥ്യം പാലക്കാടുണ്ട് എന്നുള്ളത് കാണുക എന്നുള്ളതാണ്. അത് പാലക്കാട് ഫലവത്തായത് ബി ജെ പിയുടെ തളർച്ച ഈ വോട്ട് നില പരിശോധിക്കുമ്പോൾ നമുക്ക് മനസ്സിലാകുന്നതും ആ കാര്യമാണ്. അതിനൊപ്പം ചേർത്ത് വായിക്കേണ്ടതാണ് SOBHA SURENDRAN തുടക്കത്തിലൊക്കെ ഉണ്ടാക്കിയ അസാന്നിധ്യം, സന്ദീപ് വാര്യർ കോൺഗ്രസിലേക്ക് പോയ സാഹചര്യം, ഇതൊക്കെ ബി ജെ പിയിലെ കാലങ്ങളായി ബി ജെ പിയോട് ചേർന്ന് നിന്ന് പ്രവർത്തിക്കുന്ന ആളുകൾക്ക് ഉള്ള അതൃപ്തിയുടെ തുടർച്ച തന്നെയായിരിക്കും. അത്തരത്തിലുള്ള ആളുകൾ ഇപ്പോഴും അവിടെ ഉണ്ടാകും. അതുകൊണ്ട് തന്നെ വരുന്ന പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ, തദ്ദേശ തെരഞ്ഞെടുപ്പിൽ പാലക്കാട് എങ്ങനെയുള്ള പ്രകടനമാണ് കാഴ്ചവെക്കുക എന്നുള്ളത് കൂടി ബി ജെ പിയെ സംബന്ധിച്ച് നിർണായകമാണ്. പാലക്കാട് കോർപ്പറേഷൻ ഇനി കൈവിട്ടു പോകുമോ എന്നുള്ള ചോദ്യവും വരുന്നുണ്ട്. സന്ദീപ് വാര്യരുടെ വരവ് പാലക്കാട് സഹായിക്കുമോ എന്നുള്ള ചോദ്യവും ഈ ഘട്ടത്തിൽ പരിശോധിക്കപ്പെടേണ്ടതാണ്. അതിൻ്റെ റിസൾട്ട് ബി ജെ പിയെ ഇനിയും ഒരു തദ്ദേശ തെരഞ്ഞെടുപ്പിലും തിരിച്ചടി ഉണ്ടായാൽ, കയ്യിലുള്ള കോർപ്പറേഷൻ നഷ്ടപ്പെട്ടാൽ നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്ക് പോകുമ്പോൾ നേരത്തെ പറഞ്ഞതുപോലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിലുണ്ടായ മേൽക്കൈ വീണ്ടും ഇടിക്കുകയും ബി ജെ പി അപ്രസക്തമാകുന്ന രീതിയിലേക്ക് പോവുകയും ചെയ്യും. അതേസമയം തന്നെ ആനുപാതികമായി വോട്ട് വർധനയ്ക്കുള്ള മണ്ണ് ബി ജെ പിക്ക് ഉണ്ട് താനും. അതിനനുസരിച്ചുള്ള ഇപ്പോൾ ചേലക്കരയിലൊക്കെ കാണുന്നത് അതാണ്, വർധന കാര്യമായി നടക്കുന്നുണ്ട്. ചേലക്കരയിൽ ഒരു അർത്ഥത്തിൽ നല്ല വർധനയാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിനേക്കാളും പതിനായിരം വോട്ട് വർദ്ധിക്കുന്ന സാഹചര്യം ചേലക്കരയിൽ ഇത്തവണത്തെ റിസൾട്ടിലുണ്ട്. ബാലകൃഷ്ണൻ എന്ന് പറയുന്ന സ്ഥാനാർത്ഥി അത് സാധ്യമാക്കി എന്നുള്ളതാണ്. അതും പ്രാദേശികമായി മാത്രം സ്വാധീനമുള്ള ഒരു സ്ഥാനാർത്ഥി. ഈ സാഹചര്യത്തിൽ മുന്നോട്ട് പോകുമ്പോൾ ബി ജെ പിയെ സംബന്ധിച്ച് പ്രധാനപ്പെട്ട ചോദ്യം ഉയരുന്നത് ഈ നേതൃത്വവുമായി അതായത് സകലയിടത്തു നിന്നും പുറമേ നിന്നുള്ള അഭ്യുദയകാംക്ഷികളിൽ നിന്ന് എതിർപ്പുണ്ട്, ആഭ്യന്തരമായി എതിർപ്പുണ്ട്, കേന്ദ്ര നേതൃത്വത്തിൽ ചിലരുടെ എതിർപ്പുണ്ട്. ഇവിടുത്തെ തലയുയർത്തി നിൽക്കുന്ന നേതാക്കൾ ശോഭാ സുരേന്ദ്രനെ പോലുള്ളവർ കയ്യും മെയ്യും മറന്ന് സുരേന്ദ്രനുമായി ഫൈറ്റിലുമാണ്. ഇങ്ങനെ ഒരു നേതൃത്വത്തെ തുടർന്ന് കൊണ്ടുപോകണോ എന്നുള്ള ചോദ്യം ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുമ്പ്, നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുമ്പ് നേതൃത്വം സ്വയം ചോദിക്കാനിടയുണ്ട്. അതുകൊണ്ട് സുരേന്ദ്രൻ്റെ മുന്നോട്ടുള്ള പോക്ക് സേഫ് അല്ല പാലക്കാട് മുൻനിർത്തിക്കൊണ്ട്. അതുകൊണ്ട് സുരേന്ദ്രൻ ഈ തെരഞ്ഞെടുപ്പിലെ ഒരു ദുരന്ത നായകനായി മാറുന്നുണ്ട്. എങ്ങനെയെന്ന് വെച്ചാൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വലിയ നേട്ടമുണ്ടാക്കിയിട്ടും അതിൻ്റെ ക്രെഡിറ്റോ കിട്ടിയില്ല. പാലക്കാടുണ്ടായ തിരിച്ചടിയുടെ എല്ലാ ആഘാതവും അദ്ദേഹത്തിലേക്ക് കേന്ദ്രീകരിക്കുകയും ചെയ്യുന്നു എന്നുള്ള മട്ടിലാണ്. നേട്ടങ്ങളൊന്നും എനിക്ക് കിട്ടുന്നില്ല, അതോ അതേസമയം തന്നെ കോട്ടങ്ങളെല്ലാം കിട്ടുന്നു എന്നുമാണ് പറയുന്നത്. പാലക്കാട് ബി ജെ പി ജയിക്കും, കോൺഗ്രസ് മൂന്നാമത് പോകും എന്നുള്ള അദ്ദേഹത്തിൻ്റെ സുരേന്ദ്രൻ്റെ പ്രവചനം പാളി എന്ന് മാത്രമല്ല, ബി ജെ പി രണ്ടാമതെത്തി എങ്കിലും വലിയ തോതിൽ എൽ ഡി എഫ് മൂന്നാമതിൽ എൽ ഡി എഫുമായി ആയിരത്തഞ്ഞൂറിൽ രണ്ടായിരത്തിനിടയിൽ മാത്രം വോട്ടിൻ്റെ വ്യത്യാസത്തിലേക്ക് പോയി വലിയ തോതിലുള്ള തകർച്ച നേരിട്ടു എന്നുള്ള യാഥാർത്ഥ്യം കൂടി നിൽക്കുമ്പോൾ സുരേന്ദ്രൻ ഈ തെരഞ്ഞെടുപ്പിൻ്റെ ദുരന്ത നായകനായി ഇങ്ങനെ കൈ ഉയർത്തി കൈപൊക്കി നിൽക്കുന്നു എന്ന് മാത്രം. നന്ദി, നമസ്കാരം.